നമസ്കാരം. നമുക്കിന്ന് ആരാണ് സവർക്കർ, വീര സവർക്കർ? അതായത് ബി ജെ പിക്കാരും സംഘപരിവാറും ആർ എസ് എസുകാരുമൊക്കെ തലതൊട്ടപ്പനായി കൊണ്ട് നടക്കുന്ന ഈ ഈ സവർക്കർ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നോ അതോ ഷൂ നക്കിയായിരുന്നോ എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ഒരു വിശകലനം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. നമ്മുടെ രാഹുൽ ഗാന്ധി, കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധിയെ കോടതി ശിക്ഷിക്കുകയും അതുപോലെ പാർലമെന്റ് അംഗത്വം നഷ്ടപ്പെടുക ഇടുകയൊക്കെ ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായി. ഒരു കാരണവശാലും ഞാൻ മാപ്പ് പറയില്ല, ഞാൻ ഗാന്ധിയാണ്, ഞാൻ സവർക്കറല്ല എന്ന് തറപ്പിച്ച് പറഞ്ഞ രാഹുൽ ഗാന്ധി, അത് നമ്മുടെ രാജ്യത്ത് തന്നെ വലിയൊരു വിവാദം ഉണ്ടാക്കി. അപ്പോൾ ഈ നേരത്തെ തന്നെ ഈ സവർക്കറെ കുറിച്ച് നമ്മുടെ രാജ്യത്ത് പല തെറ്റിദ്ധാരണകളും പല നല്ല ധാരണകളും പലർക്കും ഇടയിലുണ്ട്. ഇനി ആരാണ് സവർക്കർ എന്ന് അറിഞ്ഞുകൂടാത്തവർ പോലും നമ്മുടെ രാജ്യത്തുണ്ട്. ഈ വി ഡി സവർക്കർ ഒരു ധീരനായിരുന്നു, ഒരു നേതാവായിരുന്നു, ഞങ്ങളുടെ നേതാവായിരുന്നു എന്നൊക്കെ ഇവിടുത്തെ ബി ജെ പിക്കാരും ബി ജെ പി നേതാക്കന്മാരും അതുപോലെ ഹിന്ദുത്വവാദികളും എല്ലാവരും ആവർത്തിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സവർക്കർ ഒരു ഷൂ നക്കിയാണെന്നും ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കി ജീവിച്ചതാണെന്നും സ്വാതന്ത്ര്യ സമരകാലത്ത് ഇയാൾ ജയിലിലായപ്പോൾ പല പ്രാവശ്യം മാപ്പപേക്ഷ എഴുതി കൊടുത്ത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ആളാണെന്നും ഇങ്ങനെ പല വിധത്തിലുള്ള കിംവദന്തികളാണ് ഈ പറഞ്ഞു വരുന്നത്. ഇതിൽ സത്യാവസ്ഥ എന്താണെന്ന് പലർക്കും അറിയില്ല. കാരണം നമ്മളാരും കണ്ടിട്ടില്ലല്ലോ. ചരിത്രങ്ങൾ ഇപ്പോൾ പല വിധത്തിലും മാറ്റിക്കൊണ്ടിരിക്കുകയല്ലേ. ചരിത്രങ്ങൾ പുസ്തകത്തിൽ നിന്ന് എടുത്തു കളയുന്നു, പുതിയ ചരിത്രങ്ങൾ അതിൽ എഴുതി ചേർക്കപ്പെടുന്നു, ചരിത്രങ്ങളല്ല ഐതിഹ്യങ്ങൾ എഴുതി ചേർക്കപ്പെടുന്നു. പല സ്വാതന്ത്ര്യ സമര സേനാനികളെയും ഈ ചരിത്ര പുസ്തക താളുകളിൽ നിന്ന് മാറ്റിക്കളയുന്നു. എന്നിട്ട് അവർക്കിഷ്ടമുള്ളവരെ ചേർത്ത് വയ്ക്കുന്നു. ഇഷ്ടമുള്ളവരെന്ന് പറഞ്ഞാൽ മത മതവുമായി ബന്ധപ്പെട്ട മതപുരോഹിതന്മാരെയോ അതുമായി ബന്ധപ്പെട്ട ഐതിഹ്യ പുരുഷന്മാരെയൊക്കെ ചേർത്ത് വെക്കുന്നു. ശരി, അതൊക്കെ എന്തുമാകട്ടെ, നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത് ഒരു അത്യാവശ്യം തന്നെയാണ് ഈ സവർക്കറാണ് ആരാണെന്ന്. കോടതിയുടെ പരാമർശത്തിന്റെ പിന്നിൽ നമ്മളത് കൃത്യമായി മനസ്സിലാ മനസ്സിലാക്കിയിരിക്കണം. അതിനുവേണ്ടി നമുക്കൊരു വ്യക്തിയുടെ പ്രഭാഷണം ഒന്ന് കേൾക്കാം. അഡ്വക്കേറ്റ് ജയശങ്കറാണ് നമുക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് സവർക്കർ ആരാണെന്ന്. വളരെ അധികം അറിവും ചരിത്രപരമായ അറിവുകളും ഒക്കെ ഉള്ള ആളാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ് ഇദ്ദേഹം ജനിച്ചത്. അദ്ദേഹം മഹാരാഷ്ട്രയിലെ, അന്ന് ബോംബെ പ്രസിഡൻസിയാണ്, ബോംബെ പ്രസിഡൻസിയിലുള്ള നാസിക് ജില്ലയിൽ ഭാഗൂർ എന്ന സ്ഥലത്താണ് ജനിച്ചത്. അതൊരു ഗ്രാമമായിരുന്നു. ഇദ്ദേഹം മറാഠി ബ്രാഹ്മൺ സമുദായക്കാരനാണ്. ചിത് പവൻ ബ്രാഹ്മൺ എന്ന് പറയും. ബ്രാഹ്മണരിലെ ഒരു വിഭാഗമാണ്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് ദാമോദർ സവർക്കർ എന്നായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമാണ് ഉണ്ടായിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് നെയിം വിനായക് എന്നാണ്. മറ്റൊരു സഹോദരനും ഇദ്ദേഹത്തോടൊപ്പം തന്നെ ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഗണേഷ് സവർക്കർ എന്നായിരുന്നു. ഇദ്ദേഹം കുട്ടിക്കാലത്ത് തന്നെ ഈ ദേശീയ വികാരത്താൽ ആവേശഭരിതനായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അലകൾ അദ്ദേഹത്തെ ആവേശിച്ചു എന്നുള്ളതാണ് ചരിത്രം. അദ്ദേഹത്തിൻ്റെ കാണപ്പെട്ട ദൈവം എന്ന് പറയുന്നത് ബാലഗംഗാധര തിലകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആദർശ പുരുഷൻ എന്ന് പറയുന്നത് ആ ഛത്രപതി ശിവജിയും ആയിരുന്നു. അപ്പോൾ ഹിന്ദുത്വ ആശയം അദ്ദേഹത്തെ ആദ്യം മുതലേ ആകർഷിച്ചു, ആവേശഭരിതനാക്കി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്കെ ആകുമ്പോഴത്തേക്കും അദ്ദേഹം കോളേജ് വിദ്യാർത്ഥിയായി കഴിഞ്ഞു. ഫെർഗൂസൻ കോളേജിലാണ് അദ്ദേഹം പഠിച്ചത്. പൂനെയിലെ പ്രസിദ്ധമായ ഫെർഗൂസൻ കോളേജ് ദേശീയവാദികളുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. ആ ഗോപാലകൃഷ്ണ ഗോഖലെയും മറ്റുമൊക്കെ ചേർന്നിട്ടാണ് ഈ കോളേജ് സ്ഥാപിച്ചത്. അപ്പോൾ ദേശീയ വികാരത്താൽ ആവേശഭരിതനായി കഴിഞ്ഞു അദ്ദേഹം. കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ അഭിനവ് ഭാരത് എന്ന പേരിലൊരു സീക്രട്ട് സൊസൈറ്റി രൂപീകരിച്ച് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങി എന്നാണ് കാണുന്നത്. അവർ ഈ ഗാന്ധിജിയുടെ മാതൃകയിലുള്ളൊരു സമരമല്ല ആഗ്രഹിച്ചത്. വളരെ വയലൻ്റായിട്ടുള്ള അട്ടിമറി പ്രവർത്തനങ്ങളിലൂടെ ബ്രിട്ടീഷുകാരെ പേടിപ്പിച്ച് ഓടിക്കുക, അങ്ങനെ സ്വാതന്ത്ര്യം പിടിച്ചെടുത്ത് ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. പക്ഷേ ബ്രിട്ടീഷുകാരുടെ സൈനിക ശക്തി എത്രയാണെന്നോ പ്രഹരശേഷി എത്രയാണെന്നൊന്നും അവർക്ക് യാതൊരു ധാരണ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കലാപരിപാടികൾക്ക് പോയത്.
ഏതായാലും ഇദ്ദേഹം വലിയ ആവേശക്കാരനായിരുന്നു, വലിയ ഉത്സാഹിയായിരുന്നു, സാഹസികനായിട്ടാണ് കരുതപ്പെട്ടത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി ഏഴാം ആണ്ടിൽ, അപ്പോഴത്തേക്കും ഈ ബംഗാൾ വിഭജനമായിട്ട് ബന്ധപ്പെട്ട വിവാദം ഇങ്ങനെ ആളിക്കത്തി നിൽക്കുക. അതിൻ്റെ പുറകെയാണ് ബാലഗംഗാധര തിലകനെ ബർമ്മയിലേക്ക് നാട് കടത്തി, മണ്ടാലെ ജയിലിലേക്ക്. അപ്പോൾ ആ സമയത്ത് പ്രശ്നഭരിതമായ ഈ സമയത്ത് ഇദ്ദേഹത്തിന് ഈ ശിവജിയുടെ പേരിലുള്ള ഒരു സ്കോളർഷിപ്പ് കിട്ടി. അദ്ദേഹം ഉപരിപഠനത്തിന് വേണ്ടി ഇംഗ്ലണ്ടിലേക്ക് പോവുകയാണ്. ഇംഗ്ലണ്ടിൽ ചെന്നപ്പോഴും അദ്ദേഹം വെറുതെ ഇരിക്കുന്നില്ല. അദ്ദേഹം ഇന്ത്യക്കാരുടേതായ ചില കൂട്ടായ്മകൾ രൂപീകരിച്ച് വീണ്ടും വിപ്ലവ പ്രവർത്തനത്തിന് തുനിയുകയാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ സഹപാഠിയായിരുന്ന മദൻലാൽ ധിംഗ്ര എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ കഴ്സൺ വെയ്ലി എന്ന് പറഞ്ഞ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ വെടിവെച്ച് കൊന്ന് വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചു. അദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്താണ് സവർക്കർ. സവർക്കറാണ് ഇതിനെ കൊല്ലാനുള്ള തോക്കും മറ്റ് സംവിധാനങ്ങളും ശരിയായി കൊടുത്തത് എന്നൊരു അഭ്യൂഹം അന്ന് തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്ത് മഹാത്മാഗാന്ധി ലണ്ടനിലെത്തുന്നുണ്ട്. അദ്ദേഹത്തെ സവർക്കർ കാണുന്നുണ്ട്. ഈ ചെറുപ്പക്കാരോട് നിങ്ങൾ സാഹസിക പ്രവൃത്തികളിൽ ഏർപ്പെടരുത്, ആയുധബലം കൊണ്ടൊന്നും ബ്രിട്ടീഷുകാരെ തോൽപ്പിക്കാൻ പറ്റുകയില്ല എന്ന് ഗാന്ധിജി ഉപദേശിക്കുന്നുണ്ട്. അന്ന് സവർക്കർക്ക് പത്തൊമ്പത് വയസ്സുള്ളൂ. പക്ഷേ ഗാന്ധിയുടെ ഉപദേശമൊന്നും പറഞ്ഞ് ചെവിയിൽ കയറുന്ന പ്രായമല്ല, ആവേശവും വളരെ കൂടുതൽ. അങ്ങനെ ആവേശത്തോടുകൂടി അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്ത സംഭവം ഉണ്ടാവും. ഇദ്ദേഹം ഈ സീക്രട്ട് സൊസൈറ്റികൾ ഉണ്ടാക്കിയിട്ട് ബ്രിട്ടീഷുകാരെ ആക്രമിക്കാൻ കൊല്ലാനും ഒക്കെ പദ്ധതിയിടുന്നു എന്ന കാര്യം ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പോലീസ് അദ്ദേഹത്തെ മണത്ത് പിടിച്ചു. ആ സമയത്ത് ഇന്ത്യയിൽ നടന്ന ഒരു കൊലപാതകത്തിന് ആസ്പദമായിട്ടുള്ള തോക്ക് ഇദ്ദേഹമാണ് ഏർപ്പെടുത്തി കൊടുത്തത് എന്ന ഒരു സംശയവും പോലീസിനുണ്ടായി. പോലീസ് പുള്ളിയെ പിടിക്കാൻ തീരുമാനിച്ചു. ആ സമയത്ത് ഈ പിടി കൊടുക്കാതിരിക്കാൻ വേണ്ടി സവർക്കർ പാരീസിലേക്ക് പോകുന്നുണ്ട്. പാരീസിൽ ചെന്ന് പിന്നെ ബ്രിട്ടീഷ് പോലീസിന് പിടിക്കാൻ പറ്റില്ല. അവിടെ മാഡം കാമ എന്ന് പറഞ്ഞ ഒരു വലിയ ആ ദേശീയവാദിയായ ഒരു വനിതയുണ്ട്. അവരുടെ വീട്ടിൽ ഇദ്ദേഹം കുറച്ച് ദിവസം ഒളിവിൽ കഴിയുന്നുണ്ട്. അത് കഴിഞ്ഞ് പോലീസിനെ പേടിയില്ല എന്ന് വിചാരിച്ച് തിരിച്ച് ലണ്ടനിലേക്ക് പോകുന്നു. ലണ്ടനിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി പത്താം ആണ്ടിൽ അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പത്ത് മാർച്ച് പതിമൂന്നാം തീയതിയാണ് അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഇദ്ദേഹം ഇംഗ്ലണ്ടിൽ അറിയപ്പെടുന്ന ഒരു ഫിഗറായി മാറിയിരുന്നു, ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള രീതിയിൽ തന്നെ. അദ്ദേഹം ജോസിപ്പോ മസീനിയുടെ ഒരു വലിയ ആരാധകനായിരുന്നു. മസീനി ഇറ്റാലിയൻ ദേശീയ നേതാവാണ്. ഇറ്റലിയുടെ ഏകീകരണം പഠിക്കുന്നുള്ളവർക്ക് ഓർമ്മയുണ്ടാവും. ആ മസീനി, ഗാരിബാൾഡി, കൗർ ഈ മൂന്ന് പേരെ ചേർന്നിട്ടാണ് ഇറ്റലിയുടെ ഏകീകരണം പൂർത്തീകരിച്ചത്. അപ്പോൾ ഈ ഇറ്റാലിയൻ ദേശീയ നേതാവായ മസീനിയുടെ ഒരു ആരാധകനായെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ജീവചരിത്രം ഇദ്ദേഹം മറാഠി ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യിച്ചു. അതിലുപരി ഈ സീക്രട്ട് സൊസൈറ്റിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം ഇന്ത്യയുടെ ചരിത്രം കൂലങ്കഷമായിട്ട് പഠിക്കുകയും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കുപ്രസിദ്ധമായ സൈനിക കലാപം, അതിനെ അതുപോലെ ശിപായി ലഹള എന്ന പേരിലാണ് ബ്രിട്ടീഷുകാർ മുദ്രയടിച്ചത്. ഇത് വെറും ശിപായി ലഹളയല്ലെന്നും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരമാണെന്നും സ്വാതന്ത്ര്യ യുദ്ധമാണ് എന്നും അദ്ദേഹം വ്യാഖ്യാനിച്ചു. എന്ന് മാത്രമല്ല, ഹിന്ദു മുസ്ലിം മൈത്രിയുടെ ഒരു പ്രവാചകനായിട്ട് മാറിച്ചു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് നിന്നിട്ടാണ് ഈ ബ്രിട്ടീഷുകാരെ തുരത്താൻ ശ്രമിച്ചത് എന്ന കാര്യത്തിൽ അദ്ദേഹം അഭിമാനിക്കുക. ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ഈ പുസ്തകത്തിൽ വളരെ വളരെ അവമതി ഉണ്ടാക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിച്ചു. ഈ നിരായുധരായ ബ്രിട്ടീഷ് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയുമൊക്കെ ലഹളക്കാർ കൊലപ്പെടുത്തി, അതിനെ വരെ ഇദ്ദേഹം ന്യായീകരിക്കുകയും മഹത്വവൽക്കരിച്ചു. അവരെങ്ങനെയൊക്കെ ചെയ്യണം എന്ന രീതിയിൽ അദ്ദേഹം പരാമർശങ്ങൾ നടത്തി. അദ്ദേഹം ഇതേക്കുറിച്ചൊരു പുസ്തകം എഴുതി പ്രസിദ്ധീകരിച്ചു. ഈ പുസ്തകം അപ്പം തന്നെ ബ്രിട്ടീഷുകാർ നിരോധിച്ചു എന്ന് പറയേണ്ടതില്ലല്ലോ. അത് കഴിഞ്ഞാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ പുസ്തകത്തിൻ്റെ കോപ്പികളടക്കം നിരോധിതമായ ഒരുപാട് സാഹിത്യകൃതികൾ അദ്ദേഹത്തിന് പിടിച്ചു. ഇതുകൂടി വച്ചിട്ട് അദ്ദേഹത്തെ ചാർജ് ചെയ്യാൻ തീരുമാനിച്ചു. അദ്ദേഹത്തെ വേണമെങ്കിൽ ഇംഗ്ലണ്ടിൽ തന്നെ വിചാരണ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യയിൽ കൊണ്ടുവന്ന് വിചാരണ ചെയ്യാം. ബ്രിട്ടീഷുകാർ ഏതായാലും രണ്ടാമത്തെ ഓപ്ഷനാണ് എടുത്ത് അദ്ദേഹത്തെ ഒരു കപ്പലിൽ കയറ്റി ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചു. അങ്ങനെ കപ്പലിൽ കയറി അത് മെഡിറ്ററേനിയൻ കടലിലെത്തിയപ്പോൾ ഫ്രാൻസിൻ്റെ മഴ്സൈ തുറമുഖത്ത് നങ്കൂരമിട്ട് കിടന്ന കടൽ കിടന്ന കപ്പലിൽ നിന്ന് ഇദ്ദേഹം ആ ജനൽ വഴി പുറത്ത് ചാടുകയും കടലിൽ ചാടി നീന്തി ഫ്രഞ്ച് കരയിൽ അടുക്കുകയും. ഫ്രാൻസിലെത്തിയാൽ പിന്നെ ബ്രിട്ടീഷുകാർക്ക് പോലീസ് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ബ്രിട്ടീഷ് സർക്കാർ വീണ്ടും ഫ്രഞ്ചുകാരുടെ അടുത്ത് സമീപിച്ചു. ഫ്രഞ്ച് ഗവൺമെൻറ് വിട്ടുകൊടുക്കാൻ വിസമ്മതിച്ചു. പിന്നെ അത് ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ആർബിട്രേഷനിൽ പോകും. അവിടെ ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായി വിധി ഉണ്ടാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നാം ആണ്ടിൽ സവർക്കറെ ബ്രിട്ടീഷുകാർക്ക് വിട്ടുകൊടുക്കും. അദ്ദേഹത്തെ ബോംബെയിൽ കൊണ്ടുവരുന്നു. അതിനുശേഷം യർവാദ പൂനെയിൽ കൊണ്ടുപോയി യർവാദ ജയിലിൽ അടക്കും. യർവാദ ജയിലിൽ കിടന്നുകൊണ്ട് വിചാരണ നേരിടുകയാണ്. വളരെ കൃത്യമായ തെളിവുകളൊക്കെ പോലീസ് കോടതിയിൽ ഹാജരാക്കി. ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ള കുറ്റം സംശയാതീതമായിട്ട് തെളിഞ്ഞു. രണ്ട് ചാർജാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. ഒന്ന്, നിരോധിക്കപ്പെട്ട സംഘടനകളുമായി ചേർന്ന് രാഷ്ട്രത്തിനെതിരെ സമരം ചെയ്തു, waging war against the nation എന്ന് പറഞ്ഞ ഗുരുതരമായ കുറ്റമാണ്. ആ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നൂറ്റി ഇരുപത്തൊന്ന് എ വകുപ്പ് പ്രകാരം അദ്ദേഹത്തിൻ്റെ പേര് ചാർജ് ചെയ്തു. ആ കുറ്റം തെളിഞ്ഞു. രണ്ടാമത്തേത്, ഈ നേരത്തെ പറഞ്ഞ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്താനായിട്ട് സഹായം ചെയ്തു എന്ന കുറ്റം, അബറ്റ്മെൻറ്റ് ഓഫ് മർഡറാണ്. അതിലും ഇദ്ദേഹം കുറ്റക്കാരനെന്ന് കണ്ടെത്തി. രണ്ടും കൂടി ചേർത്ത് അമ്പത് കൊല്ലത്തെ കഠിന തടവാണ് പുള്ളിക്ക് വിധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നാം ആണ്ടിൽ ഇദ്ദേഹത്തിന് ഇരുപത്തെട്ട് വയസ്സേ പ്രായമുള്ളൂ. അന്ന് മുതൽക്ക് അമ്പത് കൊല്ലത്തെ കഠിന തടവാണ് കോടതി വിധിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ആരായാലും പതറിപ്പോവും. സവർക്കർ അദ്ദേഹത്തെ ഇന്ത്യയിലുള്ള ഒരു ജയിലിൽ പാർപ്പിക്കാനല്ല കോടതി വിധിച്ചത്, ആൻഡമാനിലേക്ക് നാട് കടത്താനാണ്. ആ ജീവിതപര്യന്തം നാട് കടത്തലിനാണ് കോടതി വിധിച്ചത്. നമ്മുടെ ഈ മാപ്പിള ലഹളയിലൊക്കെ പങ്കെടുത്ത ആളുകളെ നാട് കടത്തിയതും ആൻഡമാനിലേക്ക്. മോഹൻലാൽ അഭിനയിച്ച വിഖ്യാതമായ കാലാപാനി എന്ന സിനിമയിൽ ഈ സവർക്കറുടെ ആൻഡമാൻ ജീവിതം ചിത്രീകരിക്കുന്നു. അതിൽ സവർക്കർ ഒരു നായകനായിട്ടാണ് അവിടെ അവതരിപ്പിച്ചത്. അങ്ങനെ ഇദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നാം ആണ്ടിൽ ആൻഡമാനിലേക്ക് നാട് കടത്തുന്നത്. നാട് കടത്തുന്നതിന് മുമ്പാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ മാപ്പപേക്ഷ. മാപ്പപേക്ഷ എന്ന് പറഞ്ഞാൽ ഈ ദയാഹർജി കൊടുക്കുന്ന പരിപാടി അന്നുണ്ട്. നമ്മൾ ഈ രാഷ്ട്രപതിക്ക് ദയാഹർജി കൊടുക്കുമല്ലോ സുപ്രീം കോടതി തൂക്കാൻ വിധിച്ചതിന് ശേഷം എന്നപോലെ ഗവർണർക്കാണ്, ബോംബെ ഗവർണർക്കാണ് ആദ്യത്തെ മാപ്പപേക്ഷ കൊടുക്കുന്നത്. അത് ഗവർണർ അപ്പം തന്നെ വായിച്ചു നോക്കി, വായിച്ചു നോക്കിയോ നോക്കാതെയൊന്നും അറിയില്ല, തള്ളിക്കളഞ്ഞു. അത് തള്ളിയതിന് ശേഷമാണ് പുള്ളിയെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജൂലൈ മാസം നാലാം തീയതി ആൻഡമാനിലേക്ക് കൊണ്ടുപോകും. ആൻഡമാനിൽ ചെന്നപ്പോൾ പിന്നെ കാര്യങ്ങളൊക്കെ വളരെ കുശാലാണ്. കാരണം ഇവിടുത്തെ ആ ജയിൽ പോലെയല്ല ആൻഡമാനിലെ സെല്ലുലാർ ജയിൽ എന്ന് പറഞ്ഞാൽ വലിയ തോതിൽ ഈ സ്വാതന്ത്ര്യ സമര പോരാളികളെയും മറ്റുമൊക്കെ പാർപ്പിക്കുകയും പീഡിപ്പിക്കുകയൊക്കെ ചേരുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ ആ വളരെ ഗംഭീരമായ വരവേൽപ്പ് അദ്ദേഹത്തിന് അവിടെ ലഭിച്ചു എന്നുകൂടെ മനസ്സിലാക്കാനായിട്ട്. അത് കഴിഞ്ഞ് ആൻഡമാനിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ദയാഹർജി പോകുന്നത് ബ്രിട്ടീഷ് അധികാരികൾക്ക്. അതിലും യാതൊരു ദയവും അവരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് മൂന്നാമത്തെ ദയാഹർജി പോകുന്നത്. അതിൽ അദ്ദേഹം കൃത്യമായിട്ട് എനിക്ക് പറ്റിയത് തെറ്റായിപ്പോയി, ഞാനിതൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, അന്ന് അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാണ്, അതുകൊണ്ട് മാപ്പ് തരണം എന്ന് ആവശ്യപ്പെട്ടു. ആ മൂന്നാമത്തെ ദയാഹർജി ബ്രിട്ടീഷുകാർ നിഷ്കരണം തള്ളിക്കളഞ്ഞു. എന്ന് കരുതി അദ്ദേഹം നിർത്തിയില്ല. പിന്നെയും ഏതാനും വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴൊക്കെ ആകുമ്പോഴത്തേക്കും മറ്റേ ചെംസ്ഫോർഡ് പ്രഭു വന്നു. മുണ്ടേക്ക് ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരങ്ങൾ വരും. അതിൻ്റെ പേരിൽ എല്ലാവർക്കും പൊതുമാപ്പ് പ്രഖ്യാപിച്ചു. അപ്പോൾ ഇദ്ദേഹം വീണ്ടും ദയാഹർജി, എല്ലാവർക്കും പൊതുമാപ്പ് കൊടുത്തപ്പോഴും ആ സവർക്കർക്ക് ലഭിച്ചില്ല. കാരണം രാഷ്ട്രീയ തടവുകാർക്കാണ് പൊതുമാപ്പ് പ്രഖ്യാപിച്ചത്. സവർക്കർ രാഷ്ട്രീയ തടവുകാരൻ എന്ന് പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹം കൊലപാതകമടക്കമുള്ള കുറ്റങ്ങൾക്ക് ചാർജ് ചെയ്യപ്പെട്ട ആളാണ്. ക്രിമിനൽ കേസിലെ പ്രതികൾക്ക് സാധാരണ ഈ പൊതുമാപ്പിൻ്റെ ആനുകൂല്യം കിട്ടുകയില്ല. അതുകൊണ്ട് അതുമാത്രമല്ല ഒരു ബ്രിട്ടീഷുകാരനെ കൊലപ്പെടുത്തിയ കേസുമാണ്. അതിന് ഒത്താശ ചെയ്ത ആളാണ് ഈ വിനായക് ദാമോദർ സവർക്കർ. അതുകൊണ്ട് ആ ആനുകൂല്യം അദ്ദേഹത്തിന് കിട്ടിയില്ല. അദ്ദേഹം അപേക്ഷ കൊടുത്തു എന്നുള്ളത് ശരിയാണ്, പക്ഷേ ആനുകൂല്യം കിട്ടിയില്ല. ഈ ഘട്ടത്തിൽ സാക്ഷാൽ മഹാത്മാഗാന്ധി തന്നെ ഇദ്ദേഹത്തിന് വേണ്ടി ഇടപെടുന്നുണ്ട്. സവർക്കറായിട്ടോ അദ്ദേഹത്തിൻ്റെ സഹോദരനായിട്ടോ ആരെയും കൊലപ്പെടുത്തിയിട്ടില്ല. അവർ ഫിസിക്കൽ വയലൻസ് ചെയ്തവരല്ല, അതിന് ഒത്താശ ചെയ്യുക മാത്രമേ ചെയ്തുള്ളൂ. അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ ആ ഇങ്ങനെ ഒരു ചിറ്റമ്മ നയം സ്വീകരിക്കുന്നത് ശരിയല്ല എന്ന അഭിപ്രായം ഗാന്ധിജി പറഞ്ഞു. പക്ഷേ ഗാന്ധിജി പറഞ്ഞിട്ടും ബ്രിട്ടീഷുകാർക്ക് യാതൊരു മനംമാറ്റവും ഉണ്ടായില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും അദ്ദേഹം ഇതേ അപേക്ഷ തന്നെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹത്തെ ആൻഡമാനിൽ നിന്ന് മോചിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ കൊടുത്ത മാപ്പപേക്ഷകളിൽ സവർക്കർ ഊന്നി പറയുന്നൊരു കാര്യമുണ്ട്. ഞാനിപ്പോൾ പഴയ രാഷ്ട്രീയ നിലപാടുകൾ പൂർണ്ണമായിട്ട് തള്ളിക്കളയും. എനിക്ക് ഇനി മേലിൽ ഈ സാഹസ പ്രവൃത്തികളിലോ അട്ടിമറിയിലോ അല്ലെങ്കിൽ ബോംബാക്രമണത്തിലോ ആ രക്തരൂഷിതമായ വിപ്ലവത്തിലോ വിശ്വാസമില്ല. ഭരണഘടനാനുസൃതമായ രീതിയിൽ പ്രവർത്തിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരെ ഞാൻ ഇനിമേൽ യാതൊരു തരത്തിലുള്ള അട്ടിമറി പ്രവർത്തനവും നടത്തുന്നതല്ല എന്നൊക്കെ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. പക്ഷേ അന്നത് ബ്രിട്ടീഷുകാർക്ക് ബോധ്യമായില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നായപ്പോൾ അവരുടെ നിലപാടിൽ ചെറിയ മാറ്റം വന്നു. അദ്ദേഹത്തെ സെല്ലുലാർ ജയിലിൽ നിന്നും മോചിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസത്തിൽ അദ്ദേഹത്തെ വൻകരയിലേക്ക് കൊണ്ടുവന്നു, അതായത് ബോംബെ പ്രസിഡൻസിയിലേക്ക് കൊണ്ടുവന്നു. അവിടെ രത്നഗിരി ജില്ലയിലുള്ള ജയിലിൽ അദ്ദേഹത്തെ പാർപ്പിച്ചു. അങ്ങനെ രത്നഗിരിയിൽ അദ്ദേഹം ഏതാണ്ട് മൂന്ന് കൊല്ലത്തോളം അദ്ദേഹത്തിൻ്റെ ജയിൽവാസം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തെ ജയിലിൽ നിന്നും മോചിപ്പിച്ചു. പക്ഷേ ഇതിനിടയിൽ ഒരു വലിയ മാറ്റം സംഭവിക്കുന്നുണ്ട്. രാഷ്ട്രീയ നിലപാടുകളിൽ മാറ്റം വന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം അനാർക്കിസത്തിൽ നിന്ന് ഭരണഘടനാനുസൃതമായ സമരപാതയിലേക്ക് വന്നു എന്ന് മാത്രമല്ല, മുമ്പ് ആ ഒരു മതേതര ചിന്താഗതിക്കാരനായിട്ട് അറിയപ്പെട്ടിരുന്ന ഇദ്ദേഹം അദ്ദേഹം നിരീശ്വരവാദിയുമായിരുന്നു, ദൈവവിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഹിന്ദുത്വത്തിൽ വലിയ അഭിമാനമുള്ള ആളായിരുന്നു. ഈ ജയിലിൽ കിടന്ന കാലത്ത് ഇദ്ദേഹം ആന്തരികമായ ഒരു വലിയ പരിവർത്തനത്തിന് വിധേയനായി. അദ്ദേഹം തികഞ്ഞ ആ ഹിന്ദുത്വവാദിയായിട്ട് മാറി. അതിൻ്റെ കാരണം എന്താണെന്നുള്ള കാര്യം അത്ര വ്യക്തമല്ല. ആ ഒരു പക്ഷേ ഈ ഖിലാഫത്ത് സമരവും അതിനെ തുടർന്നുണ്ടായ അക്രമ സംഭവങ്ങളും മലബാർ കലാപമൊക്കെ ആയിരിക്കാം അദ്ദേഹത്തിൽ മാറ്റം വരുത്തിയത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ആ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ സമരം പിൻവലിച്ചതിന് ശേഷം ഇരുപത്തി മൂന്നിൽ ഇരുപത്തിനാലിലൊക്കെ രാജ്യത്തെമ്പാടും വലിയ തോതിൽ വർഗീയ കലാപങ്ങളുണ്ടായി. ആ കലാപങ്ങൾക്ക് ശേഷമാണ് മഹാത്മാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വലിയ ഉപവാസ സമരം നടത്തി. പക്ഷേ പിന്നീട് മഹാത്മാഗാന്ധിയും മൗലാന മുഹമ്മദ് അലിയും തമ്മിൽ തെറ്റി. മുഹമ്മദ് അലി തന്നെ ഗാന്ധിജിയെ ഒരു വലിയ വർഗീയവാദിയായിട്ട് മുദ്രയടിച്ചു. ഏതാണ്ട് ഇതേ സമയത്ത് തന്നെയാണ് ഈ സവർക്കർക്കും മാനസാന്തരം ഉണ്ടാകുന്നത്. മഹാത്മാഗാന്ധിയുടെ മാതൃകയിലുള്ള സമരം കൊണ്ടൊന്നും ഈ രാജ്യത്തൊന്നും നടക്കില്ല, ഇത് ഹിന്ദുക്കൾക്ക് ദോഷകരമാണ് എന്ന് അദ്ദേഹം കണ്ടെത്തി. ഹിന്ദുത്വ എന്നൊരാശയം പുള്ളി അതിശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടിരിച്ചു. അങ്ങനെ ഹിന്ദുത്വ എന്ന ആശയം അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിലും അത് പോപ്പുലറൈസ് ചെയ്തത് ആ സവർക്കറാണ്. രത്നഗിരിയിൽ ജയിൽവാസം അനുഭവിക്കുന്ന സമയത്തും പിന്നീടും അദ്ദേഹം വലിയൊരു എഴുത്തുകാരനായിട്ട് മാറി. നിരന്തരമായി ലഘുലേഖകളും ഗ്രന്ഥങ്ങളുമൊക്കെ എഴുതിക്കൊണ്ടിരുന്നു. എസൻഷ്യൽസ് ഓഫ് ഹിന്ദുത്വ എന്ന് പറഞ്ഞൊരു പുസ്തകം പുള്ളി പ്രസിദ്ധീകരിച്ചു. മറാഠിയിലും ഇംഗ്ലീഷിലുമായിട്ട് നിരവധി ഗ്രന്ഥങ്ങൾ സവർക്കർ എഴുതുകയുണ്ടായി. മൂർച്ചയേറിയ ഭാഷയിലാണ് അദ്ദേഹത്തിൻ്റെ മിക്കവാറും കൃതികളൊക്കെ രചിക്കപ്പെട്ടത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം ജയിൽ മോചിതനായെങ്കിലും ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ വീട്ടിൽ പോകാൻ അനുവദിച്ചില്ല. അദ്ദേഹത്തെ രത്നഗിരിയിൽ തന്നെ ഒരു വീട്ടിൽ ഏതാണ്ട് വീട്ടുതടങ്കൽ എന്ന് പറയാവുന്ന അവസ്ഥയിൽ പാർപ്പിച്ചു. കാരണം ഇദ്ദേഹത്തിൻ്റെ നീക്കങ്ങളൊക്കെ സർക്കാർ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ പുറത്തു വിട്ടാൽ വലിയ അപകടമാകും, ബ്രിട്ടീഷുകാർക്ക് ഇനിമേലിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തില്ല എന്ന് എഴുതി കൊടുത്തതിന് ശേഷം അട്ടിമറി പ്രവർത്തനം നടത്താമല്ലോ. ആ സാധ്യത തള്ളിക്കളയാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹത്തെ തുടരാൻ അവിടെ ഹൗസ് അറസ്റ്റിൽ തന്നെ തുടരുകയാണ് ചെയ്തത്. ഹൗസ് അറസ്റ്റിൽ കഴിയുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന ആളുകൾ ചില്ലറക്കാരൊന്നുമല്ല. മഹാത്മാഗാന്ധി, ഡോക്ടർ അംബേദ്കറൊക്കെ സവർക്കറെ സ്വന്തം വീട്ടിൽ പോയി സന്ദർശിക്കുന്നുണ്ട്. അവിടെയും അദ്ദേഹം ഹിന്ദുത്വത്തിൻ്റെ ഒരു ചിന്താ പദ്ധതി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആവിഷ്കാരം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഹിന്ദുത്വം ഏത് രീതിയിലായിരിക്കണം, രാഷ്ട്രത്തിൻ്റെ ഭാവി ഏത് രീതിയിലായിരിക്കണം, ഹിന്ദുത്വത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ എന്തൊക്കെയായിരിക്കും, അല്ലെങ്കിൽ ആരൊക്കെയാണ് ഹിന്ദുക്കൾ, ആരൊക്കെയാണ് ഹിന്ദു വിരുദ്ധർ, ഈ രാഷ്ട്രം എന്ന സങ്കല്പം ഏത് രീതിയിലാണ് ഉണ്ടാകേണ്ടത്, ഈ വക വിഷയങ്ങളെക്കുറിച്ചൊക്കെ കൂലങ്കഷമായിട്ട് ആലോചിക്കുകയും അതേക്കുറിച്ച് എഴുതുകയും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഇദ്ദേഹം മോചിതനാകുമ്പോഴേക്കും രാജ്യത്തിനകത്ത് പുള്ളിക്ക് വലിയൊരു ഫോളോയിങ് ഉണ്ടായി. വലിയൊരു വിഭാഗം ആളുകൾ ഇദ്ദേഹത്തെ വിലമതിക്കുന്നവരും ആരാധിക്കുന്നവരൊക്കെ ആയിട്ട് മാറി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാവുന്നത്. ബ്രിട്ടീഷുകാർ നമുക്ക് വേണ്ടി ഉണ്ടാക്കിയ ആദ്യത്തെ ഭരണഘടന ആദ്യത്തെ ഭരണഘടന മുപ്പത്തഞ്ചിലാണ്. പിന്നെ നമുക്ക് വേണ്ടി നാം തന്നെ ഉണ്ടാക്കിയതാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നിലവിൽ വന്ന ഭരണഘടന. അപ്പോൾ ഈ മുപ്പത്തഞ്ചിലെ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ പ്രവിശ്യകൾക്ക് ഏറെക്കുറെ സ്വയംഭരണം നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തേഴിൽ തെരഞ്ഞെടുപ്പാണ്. ബോംബെ പ്രസിഡൻസിയിൽ കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. അങ്ങനെ കോൺഗ്രസിൻ്റെ ഒരു സർക്കാർ അവിടെ അധികാരത്തിൽ വന്നു. ബി ജി ഖേർ ആയിരുന്നു ബോംബെ മുഖ്യമന്ത്രി. അദ്ദേഹം മുഖ്യമന്ത്രിയായി കഴിഞ്ഞപ്പോൾ ഈ രാഷ്ട്രീയ തടവുകാരെല്ലാം മോചിപ്പിക്കുക എന്നുള്ള സ്വാഭാവികമായിട്ടുള്ള കാര്യമുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ കോൺഗ്രസ് സർക്കാർ വന്നതിൻ്റെ പുറകെ രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിച്ചു. ആ കൂട്ടത്തിൽ അതുവരെ വീട്ടുതടങ്കലിലായിരുന്ന സവർക്കറെ മോചിപ്പിച്ചു. ആ ഇനി അങ്ങോട്ടുള്ള കഥ എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായ ഒരു കഥയാണ്. അത് അടുത്ത ആഴ്ച.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മൾ കേട്ടു. സവർക്കറെ കുറിച്ച് ഒരല്പം മനസ്സിലായി. ഇനി ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിൽ നമുക്ക് വിശദമായി തന്നെ ഇദ്ദേഹത്തിൻ്റെ ജീവിതചര്യകൾ വിശദമായി നമുക്കൊന്ന് പരിശോധിക്കാം. അതുവരെ നമസ്കാരം.